എല്ലാവർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. എന്റെ പേര് അലി. എന്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവ കഥയാണിത്. ഞാൻ എന്റെ നാട്ടിൽ തന്നെ ഒരു ടൈൽ ഷോപ്പിൽ 2 വർഷമായി ജോലി ചെയ്തു വരുന്നു. അഡ്മിനിസ്ട്രേഷനിലാണ് ജോലി. തരക്കേടില്ലാത്ത സാലറിയുമുണ്ട്. രാവിലെ ഞാൻ ജോലിക്ക് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കെ ഉമ്മയ്ക്ക് ഖദീജ അമ്മായിയുടെ കോൾ വന്നു. എന്റെ മാമന്റെ ആദ്യ ഭാര്യയാണ് ഖദീജ അമ്മായി. എന്തൊക്കെയോ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാനത് ഗവനിച്ചില്ല. കമ്പനി ലാപ്ടോപ്പ് തലേദിവസം കൊണ്ടുവന്നിരുന്നു. ചില മെയിലുകൾ നോക്കാനും റിപ്ലൈ അയക്കാനും ഉണ്ടായിരുന്നു. അതാ ലാപ്ടോപ്പ് എടുത്തത്. അതും ബാഗിലാക്കി തോളത്തിട്ട് ഞാൻ ബൈക്കിലേക്ക് കയറാൻ റെഡിയായപ്പോൾ അലീ നിക്കടാ, ഉമ്മയുടെ വിളി ഞാൻ ശ്രദ്ധിച്ചു. ഡാ, നീ നാളെയൊന്ന് ഖദീജയുടെ വീട് വരെ പോകണം. അവൾക്ക് കൈവേദനയോ എന്തോ അസുഖമുണ്ട്. ഏതോ വൈദ്യരുടെ അടുത്ത് പോകാനാണ്. കുറേ നാളായി അവൾക്ക് കൈവേദനയാണ്. നാളെ ശനിയാഴ്ചയല്ലേ, ഡെയിലി ലേബേഴ്സിന് ആഴ്ചക്കൂലി കൊടുക്കേണ്ട ദിവസമാണ് ഉമ്മ. എനിക്ക് കമ്പനിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. എടാ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. അവർക്ക് വേറെ ആരുമില്ല. അതുകൊണ്ടല്ലേ അവൾ സഹായം ചോദിച്ചത്. അമ്മായി ഗൾഫിൽ നിന്ന് എത്തിയത് പോലും എനിക്കറിയില്ലല്ലോ. 2 ആഴ്ച മുമ്പ് വന്നതാടാ. കൈവേദന മാറ്റാൻ വേണ്ടിയാ വന്നത്. അമ്മായിയുടെ ഫോൺ നമ്പർ തന്നേക്ക്, ഞാൻ ഉച്ചയ്ക്ക് വിളിക്കാം. ശരി മോനെ, ഞാൻ നിന്റെ വാട്സപ്പിൽ വിടുന്നുണ്ട്. അങ്ങനെ പതിവ് കാര്യങ്ങളൊക്കെ കഴിച്ച് ഞാൻ കമ്പനിയിലേക്ക് പോയി. ലഞ്ച് ടൈമിൽ അമ്മായിയെ വിളിച്ചു. ഹലോ അമ്മായി, ഞാൻ അലി. എന്തൊക്കെയാണ് മോനെ വിശേഷം? എത്ര കാലമായിടാ കണ്ടിട്ട്. മുമ്പൊക്കെ നീ വാട്സപ്പിൽ വിളിക്കുമായിരുന്നല്ലോ, ഇപ്പോൾ അതുമില്ലല്ലോ. അങ്ങനെയൊക്കെ പോണ അമ്മായി. അമ്മായിക്ക് എന്തോ കൈവേദനയാണെന്നോ വൈദ്യരെ കാണണമെന്നൊക്കെ ഉമ്മ പറഞ്ഞല്ലോ. ഇപ്പോൾ എങ്ങനെയുണ്ട്? ആശ്വാസമുണ്ടോ? ഇല്ല മോനെ, അതിപ്പോൾ സഹിക്കാൻ പറ്റാത്ത വേദനയായി. ഇരിട്ടിയിലൊരു വൈദ്യരുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒന്ന് പോകണം. അതിനാ മോനെ വിളിച്ചത്. നാളെ ഒന്ന് വരാൻ പറ്റുമോ മോനെ? നാളെ രാവിലെ 9 മണിക്ക് ഇവിടെ എത്തുകയും വേണം. നാളെ വീക്കെൻഡ് ഡേ അല്ലേ, അതിന്റെ തിരക്ക് കമ്പനിയിലുണ്ട്. എന്നാലും ഞാനൊന്ന് നോക്കട്ടെ. ഞാനൊരു 3 മണിക്ക് ശേഷം വിളിച്ചിട്ട് പറയാം അമ്മായി. എന്റെ ബോസിനോടൊന്ന് പറയട്ടെ, നാളെ ലീവ് ചോദിക്കണം. അതാ. ആയിക്കോട്ടെ മോനെ, നീ അന്വേഷിച്ചിട്ട് പറ. പിന്നെ ഇന്ന് വൈകിട്ട് തന്നെ ഇങ്ങോട്ട് വരണം, എന്നാലേ അതിരാവിലെ പോകാൻ പറ്റൂ. ഇവിടുന്ന് 4 മണിക്കൂറിനടുത്ത് വേണം അവിടെ എത്താൻ. ആയിക്കോട്ടെ അമ്മായി. ഞാൻ ബോസിനോട് ലീവ് ചോദിച്ചു. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായതിനാൽ ലീവും കിട്ടി. വൈകിട്ട് അമ്മായിയുടെ വീട്ടിലേക്ക് യാത്രയായി. എന്റെ ജോലി സ്ഥലത്ത് നിന്ന് ഏകദേശം 6 മണിക്കൂർ പോണം അമ്മായിയുടെ വീട്ടിലെത്താൻ. അത്യാവശ്യം ക്യാഷുള്ള ഫാമിലിയാണ് ഖദീജ അമ്മായിയുടേത്. അമ്മായിക്ക് 2 പെൺമക്കളാണ്. മൂത്തവൾ സാറ, ഏകദേശം 23 വയസ്സ് കാണും. അവളേക്കാൾ 2 വയസ്സ് ഇളയതാണ് ഞാനെന്നും ഉമ്മ ഇടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ എന്റെ വയസ്സ് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇളയവൾ നൈന, അവൾക്ക് 20 വയസ്സുണ്ട്. രണ്ടുപേരും ഭർത്താക്കന്മാരുടെ ഒപ്പം ഖത്തറിലാണ്. അമ്മായിയും അവരോടൊപ്പം ഖത്തറിലായിരുന്നു. ഇടയ്ക്കിടെയുള്ള ഈ കൈവേദന കാരണം അമ്മായിക്ക് പ്രയാസമാകാറുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടെ നാട്ടിൽ വരും. ഒഴിച്ചിലും പിഴിച്ചിലുമൊക്കെയാണ് അമ്മായി ചെയ്യാറ്.
മൂപ്പിലാത്തിക്ക് ആയുർവേദമേ പിടിക്കൂ. നാട്ടിലെത്തി കുറച്ച് ദിവസം ചികിത്സിക്കുമ്പോൾ എല്ലാം ഭേദമാകും. ഉടനെ തിരിച്ചു പോകും. അവിടെ ചെന്നാൽ അമ്മായിക്ക് 2 പെൺമക്കളുടെയും 3ഉം 2ഉം വയസ്സുള്ള കുട്ടികളെ നോക്കലാണ് പ്രധാന ജോലി. അവരുടെ കാര്യങ്ങൾ നോക്കാൻ ജോലിക്കാരി ഉണ്ടെങ്കിലും പേരക്കുട്ടികളോടുള്ള സ്നേഹം കൊണ്ട് അവരുടെ എല്ലാ കാര്യവും അമ്മായിയുടെ മേൽനോട്ടത്തിലാണ്. വിശ്രമമില്ലാത്ത പ്രവൃത്തി കൊണ്ട് വീണ്ടും കൈവേദന തുടങ്ങും. സഹിക്കാൻ പറ്റാതാകുമ്പോൾ വീണ്ടും നാട്ടിലേക്ക്. പിന്നെ വൈദ്യരെ കാണുന്നു. തിരുമ്മു ചികിത്സകളും അരിഷ്ടവുമൊക്കെ മരുന്നാകുന്നു. അമ്മായിയുടെ ഹസ്ബൻഡ്, അതായത് എൻ്റെ മാമൻ അസീസ്, അവർ തമ്മിൽ വിവാഹമോചനം നടത്തിയിട്ട് ഏകദേശം 14 വർഷം കഴിഞ്ഞു കാണും. എന്തൊക്കെയോ കുടുംബ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മയുടെ വിവാഹശേഷം അമ്മായിക്ക് കുറച്ച് സ്വത്തുക്കൾ തറവാട്ടിൽ നിന്നും കിട്ടിയിരുന്നു. അതിലൊരു വീട് വെച്ചാണ് അമ്മായി ഇപ്പോൾ കഴിയുന്നത്. ഏകദേശം 6 മണിയാകുമ്പോഴേക്കും ഞാൻ അമ്മയുടെ വീട്ടിലെത്തി. അത്യാവശ്യം മെച്ചപ്പെട്ട വീടാണ്. 2 വർഷം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്ത് വീടിൻ്റെ രൂപം മാറ്റും. ഈ രീതി തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതുകൊണ്ടെന്താ, 3-4 വർഷം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് ചെന്നാൽ ഏതാണ് വീടെന്ന് അന്വേഷിച്ച് നടക്കേണ്ടി വരും. ഞാൻ ചെന്നിട്ട് 1 വർഷം കഴിഞ്ഞു. അന്നത്തെ മോഡൽ വീടല്ല ഇന്നത്. സംഗതി പൈസയുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. എപ്പോഴും ഒരു ഫ്രഷ് ഹോമിൻ്റെ ഫീൽ തരും. കണ്ടു മടുക്കുമ്പോൾ ഒരു പുതുമ എല്ലാവരും ആഗ്രഹിക്കുന്നതല്ലേ. ഞാനവിടെ എത്തുമ്പോൾ മുറ്റത്ത് ഒരു ആക്റ്റീവ് ഉണ്ട്. മുമ്പൊക്കെ അമ്മായി സ്കൂട്ടറിൽ വരാറുണ്ടെന്ന് ഉമ്മ പറയുമായിരുന്നു. കോളിംഗ് ബെല്ലടിച്ചു. അമ്മായിയാണ് വാതിൽ തുറന്നത്. ആ മോൻ വന്നോ? മോൻ്റെ ബൈക്ക് പോർച്ചിലേക്ക് കയറ്റി വെച്ചേക്കും മോനെ. അമ്മായി, കൈവേദന എങ്ങനെയുണ്ട്? ഒരു കുറവുമില്ല മോനെ. 2 ദിവസമായി വേദന കൂടുതലാണ്. അമ്മായിയെ നോക്കിയപ്പോൾ ഇടത്തെ കയ്യിലൊരു ചെറിയ കെട്ടുണ്ട്. ഗുളികയും മരുന്നുമൊന്നും കഴിച്ചില്ലേ അമ്മായി? ഒത്തിരി കഴിച്ചു മോനെ. എന്നിട്ട് എന്ത്, വേദനയ്ക്കൊരു കുറവുമില്ല. അകത്തേക്ക് വാ മോനെ. അമ്മായി എന്നെ അകത്തേക്ക് ക്ഷണിച്ചു. ഞാൻ അകത്തേക്ക് കയറി. താഴെ 2 ബെഡ്റൂമുള്ള, മുകളിലും 2 ബെഡ്റൂമുള്ള കാഴ്ചയിൽ ഒരു പേർഷ്യൻ സ്റ്റൈലിലുള്ള വീട്. ഞാൻ സോഫയിലിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അമ്മായി ജ്യൂസ് കൊണ്ടുവന്നു. എന്തിനാ അമ്മായി ഈ വയ്യാത്ത കൈയും കൊണ്ട് ഇതൊക്കെ? അല്ല മോനെ, നീ വല്ലപ്പോഴല്ലേ വരുന്നത്. വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നേരത്തെ വിളിച്ചപ്പോഴൊന്നും ചോദിക്കാൻ പറ്റിയില്ല. നല്ല വിശേഷം അമ്മായി, ഈ ജോലിയുമായിട്ട് അങ്ങനെ പോകുന്നു. മോന് ഗൾഫിലേക്ക് എങ്ങാനും ശ്രമിച്ചൂടെ? ആ നോക്കണം അമ്മായി, 1 വർഷം കൂടി ഇവിടെ തന്നെ തുടരട്ടെ, എന്നിട്ടാവാം. പിന്നെ ഞാനിപ്പോൾ ഡീസൻ്റായിട്ട് MBA ചെയ്യുന്നുണ്ട്. അത് നല്ല കാര്യമാണ് മോനെ, ആവുന്നത്രയും പഠിക്കണം, അതാണ് വേണ്ടത്. കഴിഞ്ഞ തവണ അമ്മായി ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഞാൻ കണ്ട പോലെ അല്ലല്ലോ ഇപ്പോൾ, ആകെ ഒരു ക്ഷീണം പോലെ. എന്ത് പറ്റി അമ്മായി? അതേ മോനെ, കഴിഞ്ഞ ദിവസം വീട്ടുജോലിക്ക് വരുന്ന ജാനു ചേച്ചിയും ഇതേപോലെ പറഞ്ഞിരുന്നു. ഈ കൈവേദന വന്നാൽ ഞാൻ ആകെ തളർന്നു പോകാറുണ്ട്. അതിൻ്റെ ആവാം. ദാ ഇപ്പോൾ സഹിക്കാൻ പറ്റാത്ത വേദനയാണ് മോനെ. അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, നമുക്ക് നാളെ രാവിലെ തന്നെ പോകാലോ. അതേ മോനെ, നാളെ രാവിലെ തന്നെ പോകേണ്ടതാണ്. മോൻ കുളിച്ച് ഫ്രഷ് ആയിക്കോ, ഭക്ഷണം കഴിച്ച് നേരത്തെ കിടന്നോ. നാളെ വെളുപ്പിന് ഉണരേണ്ടതല്ലേ. ബാത്റൂം താഴെയും മേലെയുമുണ്ട്, മോൻ ഇഷ്ടമുള്ളതിൽ പോയിക്കോ. ഞാൻ താഴത്തെ ബാത്റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി കുറച്ചു നേരം TV-യും മൊബൈലുമൊക്കെ കണ്ട് സമയം കളഞ്ഞു.
അമ്മായി ഭക്ഷണവുമായി വന്നു. ചപ്പാത്തിയും ചിക്കൻ കറിയും വെജിറ്റബിൾ കറിയുമൊക്കെയാണ്. ഇതൊക്കെ എന്തിനമ്മായി ഇങ്ങനെ വയ്യാതിരിക്കുമ്പോൾ? അതൊന്നും സാരമില്ല മോനെ, ജാനു ചേച്ചി വരും. എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കാനും വീട് വൃത്തിയാക്കാനും എന്നെ സഹായിച്ചേച്ച് പോകും. അത് വലിയൊരു ആശ്വാസമാണ് എനിക്ക്. ഇനി എപ്പോഴാണ് അമ്മായി ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നത്? എൻ്റെ കൈവേദന മാറിയിട്ടേ പോകുന്നുള്ളൂ. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഞങ്ങൾ പലതും സംസാരിച്ചു. രാത്രി 9:30 മണിയോടെ ഞാൻ എൻ്റെ റൂമിലേക്കും അമ്മായി അവരുടെ റൂമിലേക്കും പോയി. നാളെ രാവിലെ 6:30-ക്കെങ്കിലും എണീക്കണേ മോനെ, അമ്മായി പ്രത്യേകം പറഞ്ഞു. നീ ഉറങ്ങിക്കോ, ഞാൻ വിളിച്ചുണർത്താമെന്നും പറഞ്ഞു. എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കിടക്കുന്ന മുറിയൊന്ന് മാറിയാൽ തന്നെ അന്ന് എൻ്റെ ഉറക്കം മുറിയും. ഇപ്പോൾ പിന്നെ വീട് മാറിക്കിടന്നാലോ? അതെ, അത് തന്നെയാണ് എനിക്ക് സംഭവിച്ചത്. ഉറക്കം കിട്ടുന്നില്ല. പിന്നെ ഓരോന്ന് ആലോചിച്ച് കിടന്നു. അങ്ങനെ ആലോചന അമ്മായിയെക്കുറിച്ചായി. കഴിഞ്ഞ വർഷം ഞാൻ ഖദീജ അമ്മായിയെ കണ്ടപ്പോൾ എന്ത് ഭംഗിയായിരുന്നു. നല്ലൊരു സുന്ദരിയായിരുന്നു. എന്തുകൊണ്ടും അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ. പാവം, കൈവേദന മാറട്ടെ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ എണീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാനിറങ്ങി. അമ്മായി എൻ്റെ ബൈക്കിൻ്റെ പിറകിലാണ് ഇരുന്നത്. ബൈക്ക് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് വെച്ച് അവിടെ നിന്നും ഇരിട്ടിയിലേക്കുള്ള ബസ്സിന് ഞങ്ങൾ യാത്ര തുടർന്നു. ഏകദേശം 4 മണിക്കൂർ യാത്രയുണ്ടാകും. ഞങ്ങൾ രണ്ടുപേരും ഒരേ സീറ്റിൽ തന്നെ ഇരുന്നു. ഒരു ബ്ലാക്ക് പർദ്ദയായിരുന്നു അമ്മായി ഉപയോഗിച്ചിരുന്നത്. ഗൾഫിലെ കാര്യങ്ങളും കുട്ടിയുടെ കാര്യങ്ങളും ആകെയുള്ളൊരു പേരക്കുട്ടിയുടെ കളികളും വികൃതികളുമൊക്കെ പറഞ്ഞ് ഞാനും അമ്മായിയും യാത്ര തുടർന്നു. ഒടുവിൽ ആയുർവേദ ക്ലിനിക്കിൽ ഞങ്ങളെത്തി. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വൈദ്യരെ കണ്ടു. വൈദ്യർ കൈപിടിച്ച് തിരിച്ചും മറിച്ചുമൊക്കെ നോക്കി. പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞ് എന്തോ തൈലവും മരുന്നും വെച്ച് നന്നായി തിരുമ്മി. 2 ആഴ്ചത്തേക്കുള്ള മരുന്നും തന്നു. ഒന്നുകൂടി വന്ന് കാണണമെന്നും പറഞ്ഞു. തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ഊണും കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങിയത്. വൈദ്യർ പേടിക്കാനൊന്നുമില്ലെന്ന് പറയുമ്പോൾ മനസ്സിനൊരാശ്വാസമാണ്. സംഗതി എനിക്ക് വേദനയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ കുഴപ്പമില്ലെന്ന് രോഗം നിർണ്ണയിക്കാൻ കഴിവുള്ള ഒരാൾ പറയുമ്പോൾ ആ വാക്കുകൾ തരുന്നൊരു പോസിറ്റീവ് എനർജിയുണ്ട്. അത് തന്നെ എത്ര കണ്ട് ആശ്വാസമായെന്ന് പറയാൻ പറ്റില്ല. അമ്മായി ആവേശത്തോടെ പറഞ്ഞു. ഇനി വേദനയെ പറ്റി ടെൻഷൻ അടിക്കണ്ട അമ്മായി, അതൊക്കെ മാറിക്കോളും. ഇപ്പോൾ നല്ല സമാധാനമുണ്ട് മോനെ, അമ്മായി വീണ്ടും പറഞ്ഞു. ചിലർക്ക് ഇങ്ങനെയൊക്കെയാണ്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ വേദന തോന്നും. മരുന്ന് കഴിച്ചാൽ മാറും. ഇതിൽ പലതും അസുഖമല്ല, അസുഖമുണ്ടെന്ന് തോന്നല. അത് ഡോക്ടർക്കും അറിയാം. അവർ പലപ്പോഴും കൊടുക്കുന്ന മരുന്നുകൾ ഒരു മെഡിസിനും ചേരാത്തവയായിരിക്കും. ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച്. ഇനി അമ്മായിയും ആ ഗണത്തിലാണോ എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തിരികെ വരുമ്പോഴും ഞങ്ങൾ ഒരേ സീറ്റിലാണ് ഇരുന്നത്. ഇടയ്ക്കിടെ അമ്മായി എന്നെ നോക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഈ ഒരു ദിവസത്തെ അടുത്തറിയൽ കൊണ്ട് അമ്മായി വെറും പാവമാണ് എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഓരോന്നാലോചിച്ച് ഞങ്ങൾ നാട്ടിലെത്തി. തിരികെയുള്ള യാത്രയിൽ അമ്മായിയെ സന്തോഷവതിയായി ഞാൻ കണ്ടു. ഏകദേശം 7 മണിയാകാറായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയത്. ഞാൻ വീട്ടിലേക്ക് പോകട്ടെ അമ്മായി, ഞാൻ ചോദിച്ചു. ഇന്നിനി മോൻ പോണ്ട, ഇത്രയും നേരം യാത്രയായിരുന്നില്ലേ, ഇനിയൊന്ന് വിശ്രമിക്ക്. നാളെ ഞായറാഴ്ചയല്ലേ, ജോലിക്കൊന്നും പോകണ്ടല്ലോ. നമ്മളെപ്പോൾ തിരിച്ചെത്തുമെന്ന് അറിയാത്തതുകൊണ്ട് രാത്രി കൂട്ട് ഞാൻ ജാനേച്ചിയോട് വരണ്ടെന്ന് പറഞ്ഞിരുന്നു. മോൻ പോയാൽ ഞാനിന്ന് രാത്രി തനിച്ചാകും. എന്തോ ഇപ്പോൾ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ, മനുഷ്യൻ്റെ കാര്യമല്ലേ. അതൊക്കെ ചിന്തിച്ചപ്പോൾ ഞാനും നിൽക്കാൻ തീരുമാനിച്ചു. അമ്മായി കുറച്ച് സാധനങ്ങളുടെ ലിസ്റ്റ് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ് രാത്രി 11 മണി വരെയുണ്ട്, മോൻ ഇതൊക്കെ ഒന്ന് വാങ്ങി വരാമോ? പിന്നെ അതിനെന്താ, ഞാൻ പോയി വാങ്ങിച്ചു കൊണ്ടുവരാം. സാധനങ്ങളൊക്കെ വാങ്ങി രാത്രി 9:30 ആയപ്പോഴേക്കും ഞാൻ വീട്ടിൽ തിരിച്ചെത്തി.
അമ്മായി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മകളുമായി സംസാരിക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഇന്ന് പോയ കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് സംസാരം. ഞാൻ കേട്ടു. ഇതാ മോനെ, സാറ വിളിക്കുന്നു, മോൾക്ക് അവനോട് സംസാരിക്കണമെന്ന്. ഞാൻ സംസാരിക്കാം അമ്മായി. എന്തൊക്കെയാ വിശേഷം? നല്ല വിശേഷം. നീ ഇന്ന് ഉമ്മയുടെ കൂടെ പോയതിന് ഒത്തിരി നന്ദിയുണ്ട്. നീ അവിടെ ഉള്ളതാ എനിക്കൊക്കെ ഒരു ധൈര്യം. സാറ, അതിനെന്തിനാ നന്ദി പറയുന്നത്? എന്റെ കടമയല്ലേ ഞാൻ ചെയ്തത്. അങ്ങനെ സാറയുമായി കുശലം പറയുന്നതിനിടയിൽ അമ്മായി അടുക്കളയിലേക്ക് പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ കുറച്ചു നേരം സാറയുമായി സംസാരിച്ചു. ഫോണ് കട്ട് ചെയ്തു. ഞാൻ അടുക്കളയിലേക്ക് പോയി. അമ്മായി അടുക്കളയിൽ ഓരോന്ന് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഈ വയ്യാത്ത കയ്യുമായി എന്തിനാ അമ്മായി ഇങ്ങനെ ജോലി ചെയ്യുന്നത്? അത് സാരമില്ലടാ, എന്തെങ്കിലും വെച്ച് കഴിക്കണ്ടേ? നമുക്ക് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കാമായിരുന്നല്ലോ. അത് വേണ്ട മോനെ, ഇന്ന് 2 നേരവും നമ്മൾ പുറത്തുനിന്നാണ് കഴിച്ചത്. ഇനി എന്തെങ്കിലും വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിച്ചില്ലെങ്കിൽ വയറ് നാശാകും. എന്നാൽ ഞാനും കൂടെ സഹായിക്കാം. അതൊന്നും വേണ്ട, ഇതെനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ അമ്മായി. എന്നാലും ഞാനും അമ്മായിക്കൊപ്പം ചെന്ന് ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ തുടങ്ങി. ഇടയ്ക്ക് അമ്മായി പറഞ്ഞു, എലി, ഇതാടാ വേണ്ടത്, അടുക്കള പെണ്ണിന് മാത്രമുള്ളതാണെന്നും പറഞ്ഞ് മാറി നിൽക്കരുത്. ആണിനാൽ കഴിയുന്ന സഹായമൊക്കെ ചെയ്തു കൊടുക്കണം. എന്തായാലും നിനക്ക് വരുന്ന പെൺകുട്ടി അവളൊരു ഭാഗ്യവതി തന്നെയായിരിക്കും. മോന് ഏത് ഭക്ഷണമാണ് രാത്രി ഇഷ്ടം? എനിക്കങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചാൽ മതി. അമ്മായി അധികം കൈ ഇളക്കണ്ട. ആ മോനെ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഭക്ഷണം റെഡിയായി, ഞങ്ങൾ കഴിക്കാനിരുന്നു. അമ്മായി കഴിക്കുന്നത് കണ്ട് ഞാനെന്താ ഇത്ര കുറച്ച് കഴിക്കുന്നത്, കുറച്ചുകൂടി കഴിക്കാമായി എന്ന് പറഞ്ഞു. ഞാൻ കഴിച്ചോളാം മോനെ, മോൻ നന്നായി കഴിക്കേ. എനിക്ക് വയ്യാത്തതുകൊണ്ട് മോനിക്ക് കാര്യമായി ഒന്നും ഉണ്ടാക്കി തരാൻ പറ്റിയില്ല. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട അമ്മായി, എനിക്കിതൊക്കെ തന്നെ ധാരാളം. പിന്നെ അമ്മായിയുടെ വേദനയൊക്കെ മാറട്ടെ, ഞാൻ വീണ്ടും വരുമല്ലോ. മോനെ, നിനക്കിവിടെ നിന്നൂടെ? ഇവിടുന്ന് ജോലിക്ക് പോകാൻ എളുപ്പമല്ലേ? എന്റെ ഫ്രണ്ട്സൊക്കെ അവിടെയാണ് അമ്മായി. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഓരോരുത്തരായി വിളിച്ചുകൊണ്ടിരിക്കും. ദാ ഇപ്പം തന്നെ എത്ര കോളും മെസ്സേജുമാണെന്നോ. ഈ 2 ദിവസം മോനിവിടെ ഉള്ളതുകൊണ്ട് എന്തോ ഒരാശ്വാസമായിരുന്നു. ഇല്ലെങ്കിൽ ഞാനും ജാനുചേച്ചിയും മാത്രമേ ഇവിടെ ഉണ്ടാക്കൂ. അവരാണെങ്കിൽ ജോലിയും കഴിഞ്ഞ് ടിവിയും കണ്ടുകൊണ്ടിരിക്കും. ഞാൻ മക്കളെ വിളിച്ചുമിരിക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ജാനുചേച്ചി പിന്നെ സീരിയലിന്റെ ആളാണ്. അത് കണ്ടാൽ പിന്നെ അവിടെ തന്നെ ഇരുന്നോളും. ജാനുചേച്ചി ഇവിടെ അടുത്താണോ താമസിക്കുന്നത്? അതെ, തൊട്ടടുത്ത വീട്ടിൽ തന്നെയാ. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ എന്നെ നോക്കിയതും വളർത്തിയതുമൊക്കെ അവരാണ്. അങ്ങനെ ഒരു ആത്മബന്ധം കൂടി അവരോടുണ്ട്, അമ്മായി പറഞ്ഞു. ഭക്ഷണം കഴിച്ച പാത്രം കഴുകാനായി അമ്മായി വീണ്ടും അടുക്കളയിലേക്ക് പോയി. ഞാൻ ഇന്നലെ കണ്ട ആളെ അല്ല അമ്മായി ഇപ്പോൾ. ആളാകെ മാറിയിരിക്കുന്നു. നടത്തത്തിനും ഓട്ടത്തിനുമൊക്കെ നല്ല എനർജി ഫീൽ ചെയ്യുന്നു. വേദന മാറിയതിൻ്റെ സന്തോഷമാണെന്ന് എനിക്ക് തോന്നി. ഞാനും തിരികെ അടുക്കളയിലേക്ക് നടന്നു. അവിടെ കണ്ട കാഴ്ചയിൽ ഞാൻ പകച്ചുപോയി. കഴുകി വൃത്തിയാക്കിയ പാത്രം റാക്കിലേക്ക് വെക്കുന്ന അമ്മായിയാണ് ഞാൻ കണ്ടത്. അപ്പോൾ അമ്മായിക്ക് യാതൊരു വേദനയുമുള്ളതായി എനിക്ക് തോന്നിയില്ല. ഞാനങ്ങനെ അമ്മായിയെ നോക്കി. അമ്മായി എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്നേ? ഞാനും കൂടെ സഹായിക്കാം. വേണ്ട മോനെ, ഇത് കഴിഞ്ഞു. സമയം 10 മണിയോടടുക്കുന്നു. മോൻ ഉറങ്ങണ്ടേ? മോൻ വീട്ടിൽ എത്ര മണിക്ക് ഉറങ്ങുന്നത്? ചിലപ്പോൾ 11:30 മണിയൊക്കെ ആവും. 10 മണിക്ക് ഷോപ്പിൽ പോയാൽ മതി. അമ്മായി കയ്യിന് മരുന്ന് വയ്ക്കാൻ മറക്കണ്ട. ശരി മോനെ, ഞാൻ ഇപ്പോൾ തന്നെ വയ്ക്കാം. കുടിക്കാനും മരുന്നുണ്ട്.
ഞാൻ സോഫയിലിരുന്ന് TV കാണാൻ തുടങ്ങി. അമ്മായി അവരുടെ മുറിയിലേക്ക് പോയി. വാതിൽ ചാരിയേ ഉള്ളൂ. അമ്മായി ബാത്റൂമിലേക്കാണ് പോയതെന്ന് എനിക്ക് തോന്നി. ഏകദേശം ഒരു 3 മിനിറ്റ് കഴിഞ്ഞ് അമ്മായി വന്നു. അമ്മായി, ഞാൻ മരുന്ന് വെച്ച് തരാം. വേണ്ട അല്ലേ, കൈയൊക്കെ ആകെ നാറും. അതൊന്നും പ്രശ്നമല്ല അമ്മായി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത് തന്നെ ഒരു സ്റ്റൂളിട്ട് അതിലിരുന്നു. എന്നിട്ട് അമ്മായിയുടെ കയ്യിൽ ഞാൻ മരുന്ന് വെച്ച് കൊടുത്തു. വേദനയ്ക്ക് നല്ല വ്യത്യാസമുണ്ടെന്ന് അമ്മായി ഇടയ്ക്കിടെ പറയുന്നത് കേട്ടു. പൂർണ്ണമായും മാറും അമ്മായി, പേടിക്കേണ്ട. മരുന്ന് തേച്ച് പിടിപ്പിക്കുമ്പോൾ അമ്മായിക്ക് ചെറുതായി വേദന തോന്നുന്നത് പോലെ എനിക്കും തോന്നിയിരുന്നു. ഇടയ്ക്കിടെ അമ്മായി എൻ്റെ മുഖത്ത് നോക്കുന്നുണ്ടായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വളരെ നിഷ്കളങ്കതയും സന്തോഷവും ഞാൻ ആ മുഖത്ത് കണ്ടു. അമ്മായി നല്ല ഉഷാറാണല്ലോ. അതേ മോനെ, മോനറിയാമോ, കഴിഞ്ഞ 3 ദിവസമായി ഈ വേദന കൊണ്ട് നന്നായി ഒന്ന് ഉറങ്ങിയിട്ട് ഇന്ന് വളരെ വ്യത്യാസമുണ്ട്. അമ്മായി രാവിലെ എത്ര മണിക്ക് ഉണരും? സാധാരണ 5 മണിക്ക് എണീക്കും. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിന്നെ അല്പം കിടക്കും. 7 മണിക്ക് ജാനു ചേച്ചി വരും. ഞങ്ങൾ ഒരുമിച്ച് ചായ ഉണ്ടാക്കും. മോൻ രാവിലെ വൈകിയായിരിക്കും അല്ലേ? ഞാൻ 6:30-ക്ക് എഴുന്നേൽക്കും. അല്പം വ്യായാമവും പ്രാർത്ഥനയുമൊക്കെ കഴിഞ്ഞ് 8:30-ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പിന്നെ ജോലിക്ക് പോകും. മതി, മോൻ്റെ കൈ വേദനിക്കുന്നുണ്ടാകും. മോൻ ഉറങ്ങേണ്ട സമയം ഏകദേശം കഴിഞ്ഞു. മോൻ മേലെ റൂമിൽ കിടന്നു. താഴെ കൊതുക് ശല്യം കൂടുതലാണ്. അത് ശരിയാ അമ്മായി, ഇന്നലെ അല്പം കൊതുകടി കൊണ്ടിട്ടുണ്ട്. ഞാൻ കൈ കഴുകി വീണ്ടും TV കണ്ടുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. മേലേക്ക് പോയ അമ്മായി ഉടൻ തന്നെ ഇറങ്ങി വരികയും ചെയ്തു. ഏതോ തുണിത്തരങ്ങൾ കയ്യിലുണ്ട്. എന്നാൽ മോൻ മേലെ പോയി കിടന്നു. ഞാൻ മുകളിലത്തെ AC റൂമിൽ പോയി കിടന്നു. ഉറക്കം വരുന്നില്ല. രാത്രിയിൽ ഏതോ അല്പം ഞാനൊന്ന് മയങ്ങിപ്പോയി. ആ സമയത്തും ഞാൻ സ്വപ്നം കണ്ടു. രാവിലെ 6 മണിക്ക് തന്നെ ഉണർന്ന് താഴേക്ക് ഇറങ്ങി. ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്ക് അമ്മായി മുറ്റത്ത് വന്നു. മോൻ കുറേ നേരമായി എഴുന്നേറ്റിട്ട്? ഇല്ല അമ്മായി, കുറച്ച് നേരമേ ആയുള്ളൂ. അപ്പോഴേക്കും ജാനു ചേച്ചിയും വന്നു. ഒരു പാവ അമ്മാമ്മ, അതാണ് ചേച്ചിയുടെ പ്രകൃതം. ചേച്ചി മുറ്റമടിക്കാനും കൃഷി നനയ്ക്കാനും പോയി. എൻ്റെ മനസ്സിലും അതായിരുന്നു ആഗ്രഹം. അടുക്കളയിൽ എനിക്ക് ജോലികൾ ചെയ്യാൻ വല്ലാത്ത ഇഷ്ടമായിരുന്നു. പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അമ്മായി അടുക്കളയിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് ഞാനും അവിടെ എത്തി. അമ്മായി, വേദന കുറവുണ്ടോ? ഇന്നലെ നന്നായി ഉറങ്ങിയോ? നല്ല കുറവുണ്ട് മോനെ, നന്നായി ഉറങ്ങുകയും ചെയ്തു. എന്നാൽ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം അമ്മായി. ഞാൻ പോകുന്നതിന് മുൻപേ ഒരു പ്രാവശ്യം കൂടെ മരുന്ന് വെച്ച് തരാം. മോൻ പോകുന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമാകുന്നു. ഈ 2 ദിവസം ഈ അമ്മായിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നെന്നറിയാമോ? സാരമില്ല, അടുത്ത ഞായറാഴ്ച ഞാൻ വരാം. ഞങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അമ്മായി ഞാൻ പോകാൻ നേരം അമ്മായിയുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടു. സങ്കടത്തോടെ അവർ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പതിവ് പോലെ ഞാൻ ഷോപ്പിലേക്ക് പോന്നു. ഇതിനിടയിൽ എൻ്റെ വീട്ടിൽ നിന്ന് വിളി വന്നു. ഞാൻ ഇന്ന് വീട്ടിലെത്താനും പറഞ്ഞു. ഉച്ചയായപ്പോൾ അമ്മായിയുടെ വിളി വന്നു. മോനെ ചോറ് കഴിച്ചോ? ഇല്ല അമ്മായി. എന്നാ മോൻ ഇങ്ങ് വാ, ഇവിടെ നിന്ന് ചോറ് കഴിച്ചേച്ച് പോകാം. വേണ്ട അമ്മായി, ഞാൻ ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചോളാം. അമ്മായി കഴിച്ചോ? മോൻ ഇങ്ങ് വരുന്നെങ്കിൽ ഒരുമിച്ച് കഴിക്കാമെന്ന് കരുതി. ഞാൻ വരുന്നില്ല അമ്മായി. കഴിഞ്ഞ ദിവസം ഞാൻ ലീവ് എടുത്തത് കൊണ്ട് ഇനി എനിക്ക് ലീവ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. വേദന കുറവുണ്ടോ അമ്മായി? നല്ല കുറവുണ്ട് മോനെ. അന്നത്തെ ദിവസം ജോലി കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ച് അല്പം കറങ്ങാൻ ഇറങ്ങി. അതാ വരുന്നു അമ്മായിയുടെ കോൾ. മോൻ എവിടെയാ? വീട്ടിലാണോ? ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാ. വേദനയൊക്കെ കുറവുണ്ടോ? നല്ല കുറവുണ്ട് മോനെ. മോനങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ ഒരുപാട് സമാധാനമാകുന്നുണ്ട്.
ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അമ്മായി പറഞ്ഞു, മോൻ പുറത്തേക്ക് വെറുതെ ഇറങ്ങിയതാണോ? അല്ല, ഫ്രണ്ട്സിനെ കാണാൻ ഇറങ്ങിയതാണ്. മോൻ ഫ്രീ ആകുമ്പോൾ ഒന്ന് വിളിക്ക്. ശരി അമ്മായി, ഞാൻ പിന്നീട് വിളിക്കാം. കൂട്ടുകാരോട് കുറച്ചു നേരം കളിച്ചിരി പറഞ്ഞ് ഞാൻ വേഗം വീട്ടിൽ തിരിച്ചെത്തി. എങ്ങനെയെങ്കിലും അമ്മായിയോടടുത്ത് സംസാരിക്കണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. രാത്രി ഭക്ഷണം കഴിച്ച് ഞാൻ വേഗം എൻ്റെ മുറിയിലേക്ക് പോയി. ഫോണിൽ അമ്മായിയുടെ വാട്സപ്പ് കോൾ വന്ന് കിടക്കുന്നു. ഞാൻ അമ്മായിയെ തിരിച്ചു വിളിച്ചു. ഉടനെ തന്നെ അമ്മായി ഫോൺ എടുത്തു. എൻ്റെ കോൾ കാത്തിരിക്കുകയാണോ എന്ന തോന്നൽ പോലും എൻ്റെ മനസ്സിലുണ്ടായി. ഇനി വേദനയെക്കുറിച്ച് ചിന്തിക്കേണ്ട അമ്മായി, അതൊക്കെ മാറി. എന്നാലും അടുത്ത ക്ലിനിക് വിസിറ്റിംഗ് മുടക്കരുത്. ഞാൻ തലേന്നേ വരാം. 21-ാം തീയതിയാണേ. ആ ദിവസത്തിൽ അമ്മായിയുമായി കൂടുതൽ അടുക്കാൻ ഞാൻ വെമ്പൽ കൊണ്ടു. മോന് ഡേറ്റ് പോലും കൃത്യമായി ഓർമ്മയുണ്ടല്ലോ. അല്പം വേദന മാറിയപ്പോൾ ഞാനതെല്ലാം മറന്നു. ഞാനൊന്നും മറന്നിട്ടില്ല അമ്മായി. കൃത്യമായി ചികിത്സിച്ചാലേ അസുഖം മാറൂ, ഇല്ലെങ്കിൽ വീണ്ടും വരും. അമ്മായിയുടെ കൈവേദന എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം എന്ന ചിന്ത മാത്രമേ ഇപ്പോൾ എനിക്കുള്ളൂ. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ അമ്മായി കണ്ടപ്പോൾ വല്ലാത്ത സങ്കടമായി. ഇതൊക്കെ കേൾക്കുമ്പോൾ അമ്മായിയുടെ കണ്ണ് നിറയുന്നതായിട്ടൊക്കെ എനിക്ക് അനുഭവപ്പെട്ടു. അത്രയും ഞാൻ കെയർ ചെയ്യുന്നുണ്ട് എന്ന തോന്നലാവാം. അത് തന്നെയാണ് എനിക്കും വേണ്ടതെന്ന് ഞാൻ മനസ്സിലടക്കി പറഞ്ഞു. മോനെ, സമയം 11 മണിയാകുന്നു. മോനെ രാവിലെ എണീക്കേണ്ടതല്ലേ, ഉറങ്ങെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഫോൺ കട്ട് ചെയ്തു. രാത്രി മുഴുവൻ ഞാൻ സ്വപ്നത്തിലായിരുന്നു. ഒരു മകനെപ്പോലെയാണ് എന്നെ ആ പാവം കാണുന്നതെന്ന ചിന്ത എനിക്ക് വല്ലാത്ത ഒരു സന്തോഷമുണ്ടാക്കി. പതിവ് പോലെ പിറ്റേ ദിവസം രാവിലെ ഉണർന്ന് ഫോൺ നോക്കിയപ്പോൾ വാട്സപ്പിൽ അമ്മായിയുടെ ഗുഡ് മോർണിംഗ് മെസ്സേജ്. റിപ്ലൈ എന്നോണം ഞാനൊരു സ്മൈൽ അയച്ചു തിരിച്ച് സെൻഡ് ചെയ്തു. ജോലിക്ക് പോയി ഏകദേശം ലഞ്ച് ടൈം ആയപ്പോൾ അമ്മായിയുടെ കോൾ വന്നു. ലഞ്ച് കഴിക്കാൻ വരുന്നോ എന്നായിരുന്നു ചോദിച്ചത്. അമ്മായിയുടെ കോൾ വരുന്നത് മനസ്സിനൊരാശ്വാസമായി എനിക്ക് തോന്നി തുടങ്ങി. ഇല്ല അമ്മായി, ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മായി കഴിച്ചോ? ഇല്ല മോനെ, മോൻ നാളെ വരുന്നില്ലേ? സൺഡേ മോന് ലീവല്ലേ? രാവിലെ വരാൻ പറ്റുമെങ്കിൽ വാ മോനെ, എനിക്ക് കുറച്ച് പർച്ചേസ് ഉണ്ട്, നമുക്ക് ടൗണിൽ പോകാം. ഞാൻ മാക്സിമം രാവിലെ എത്താം അമ്മായി. രാത്രി വിളിക്കണേ മോനെ. ആ അമ്മായി. വൈകിട്ട് ഞാൻ വീട്ടിലെത്തി. പുറത്തൊന്നും പോകാൻ എനിക്ക് തോന്നിയില്ല. വേഗം ഭക്ഷണം കഴിച്ച് മുകളിൽ എൻ്റെ മുറിയിലെത്തി. അമ്മായിയുമായി ഞാൻ ഫോണിൽ സംസാരിച്ചു. സമയം 9 മണി. അമ്മായിയെ വിളിച്ചു. അമ്മായിയെ ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഓൺലൈനിലുണ്ട്, ചിലപ്പോൾ അടുക്കളയിലായിരിക്കും പാവം എന്ന് മനസ്സ് പറഞ്ഞു. ഞാൻ താഴെ ഹാളിൽ പോയി TV കണ്ടു. വീണ്ടും മേലെ തിരിച്ചെത്തി. ഫോൺ നോക്കിയപ്പോൾ 3-4 മിസ്ഡ് കോൾ കണ്ടു. മോൻ വേഗം വിളിക്കുക എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് വന്നു. ഞാൻ വേഗം തിരിച്ചു വിളിച്ചു. നേരത്തെ വിളിച്ചപ്പോൾ എന്താ അമ്മായി എടുക്കാതിരുന്നത്? ഞാൻ പ്രാർത്ഥനയിലായിരുന്നു. പിന്നെ അടുക്കളയിൽ അല്പം ജോലിയും ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം കഴിഞ്ഞു അമ്മായി. ആ മോനെ, എല്ലാം കഴിഞ്ഞു. വേദന എങ്ങനെയുണ്ട്? ഇപ്പോൾ നല്ല വ്യത്യാസമില്ലേ? നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായി നന്നായി ഉറങ്ങുന്നുണ്ട്, അമ്മായി അപ്പോൾ പറഞ്ഞു. നാളെ എൻ്റെ മുത്തിനെ നേരിട്ട് കാണാമല്ലോ എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. പതിവ് പോലെ രാവിലെ തന്നെ എണീറ്റ് എല്ലാ കാര്യങ്ങളും കഴിച്ച് ബൈക്കെടുത്ത് 9:30 ആകുമ്പോഴേക്കും അമ്മായിയുടെ വീട്ടിലെത്തി. നിറഞ്ഞ ചിരിയോടെയാണ് അമ്മായി എന്നെ സ്വീകരിച്ചത്. ചെടിക്ക് വെള്ളമൊഴിക്കുകയായിരുന്നു അപ്പോൾ. അല്പം കുശലം പറഞ്ഞുകൊണ്ട് എന്നെ അകത്തേക്ക് ക്ഷണിച്ചു. അമ്മായി മുന്നിൽ നടക്കുമ്പോൾ ഞാൻ അമ്മായിയുടെ പിറകെ നടക്കാൻ തുടങ്ങി. എന്തൊരു മാറ്റമാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ അമ്മായിക്ക് വന്നത്. അമ്മായിയുടെ മുഖമൊക്കെ നന്നായി മിനുങ്ങി. സംസാരത്തിലൊക്കെ ഒരു ആത്മവിശ്വാസം എനിക്ക് തോന്നി. സന്തോഷവതിയാണ് അവർ എന്ന് എനിക്ക് മനസ്സിലായി. എന്നെ സോഫയിലിരുത്തി TV on ചെയ്ത് അമ്മായി അടുക്കളയിലേക്ക് പോയി. എനിക്കൊന്നും വേണ്ട അമ്മായി, ഞാൻ ചായയൊക്കെ കുടിച്ചതാണ്. അല്പം ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്, ഞാനത് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അമ്മായി കൊണ്ടുവന്നു.
ഞാൻ വേഗം റെഡിയാകാം മോനെ, നമുക്ക് ടൗണിൽ പോകണം. എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. പിന്നെ എൻ്റെ പുതിയ സിമ്മിൻ്റെ രജിസ്ട്രേഷൻ പുതുക്കണം. ഇങ്ങനെ പല ആവശ്യങ്ങളും അമ്മായി പറഞ്ഞിരുന്നു. അമ്മായി വേഗം ഒരുങ്ങി വന്നു. അമ്മായിയുടെ തിളങ്ങുന്ന മുഖം മാത്രം എനിക്ക് കാണാൻ പറ്റി. മുറ്റത്ത് കണ്ട ആക്റ്റീവ അമ്മായി ഓടിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. ഇപ്പോൾ വണ്ടി ഓടിക്കാറില്ല മോനെ. അതെന്താ അമ്മായി, കൈവേദനയൊക്കെയല്ലേ, ഒന്നുകൂടെ ശ്രമിച്ചാൽ ചിലപ്പോൾ വേദന കൂടിയാലോ എന്ന് പേടിച്ചാണ്. ഇപ്പോൾ പിന്നെ അതിൽ പെട്രോൾ ഉണ്ടോ എന്നെനിക്കറിയില്ല. കഷ്ടിച്ച് 1 ലിറ്റർ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നെനിക്ക് തോന്നി. മൊബൈൽ ഷോപ്പിലെല്ലാം പോയി. ഷോപ്പിൽ നിന്നിറങ്ങി പിന്നെ അല്പ സാധനങ്ങളും വാങ്ങി ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി. അമ്മായി എന്താണ് കഴിക്കാൻ വേണ്ടത് എന്ന് ചോദിച്ചു. എനിക്ക് ലൈറ്റായിട്ട് മതി, മോൻ വേണ്ടത് കഴിച്ചു. അതെന്താ അമ്മായി ലൈറ്റ് ഫുഡാക്കിയത്, ലഞ്ച് ടൈമല്ലേ, എനിക്ക് പുറത്തു നിന്നും ഹെവി ഫുഡ് അധികം ഇഷ്ടമല്ലടാ. അതെന്താ, ചിലപ്പോൾ വയറിന് പിടിക്കില്ല. അപ്പോൾ എനിക്ക് വേണ്ട അമ്മായി, നമുക്ക് വീട്ടിലെത്തിയിട്ട് ഒരുമിച്ചുണ്ടാക്കി കഴിക്കാം. അമ്മായി എന്നെ ബിരിയാണി കഴിക്കാൻ വാശി പിടിപ്പിച്ചെങ്കിലും ഞാൻ അമ്മായി ഓരോ ജ്യൂസും സാൻഡ്വിച്ചും കഴിച്ചു. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് തിരിച്ചു. തിരിച്ചു വരുമ്പോൾ ഞാനാണ് ബൈക്ക് ഓടിച്ചത്. ഞാൻ ആ സമയം പെട്ടെന്ന് തന്നെ വീട്ടിലെത്താൻ വേണ്ടി ശ്രമിച്ചു. 2 മണിയാകുമ്പോഴേക്കും വീട്ടിലെത്തി. എത്തിയ പാടെ അമ്മായി പോയി വേഗം പഴയ വസ്ത്രങ്ങൾ തന്നെ ധരിച്ചു വന്നു. ഞാൻ TV ഓണാക്കി അടുക്കളയിലേക്ക് നോക്കി. അമ്മായി ഇന്ന് പോകണ്ട എന്ന് പറഞ്ഞ് ഒരുപാട് വാശി പിടിച്ചു. അങ്ങനെ വാശി പിടിച്ചപ്പോൾ അവസാനം ഞാനതിനെ സമ്മതിച്ചു. വൈകിട്ടൊന്ന് പറമ്പിലൊക്കെ ഞാനും അമ്മായിയും ചുറ്റി. ഇവിടുത്തെ പുരയിടം എത്ര സെൻറ്റുണ്ട്? ഏകദേശം 75 സെൻറ്റുണ്ട് മോനെ. തെങ്ങടക്കം പല മരങ്ങളും അതിലുണ്ട്. പിന്നെ അമ്മായിയും ജാനു ചേച്ചിയും ചെയ്യുന്ന കുറച്ച് പച്ചക്കറി കൃഷിയും മറ്റും. അമ്മായിക്ക് പുറത്തു നിന്നും അധികം സാധനങ്ങളൊന്നും വാങ്ങണ്ടല്ലോ, എല്ലാം ഇവിടെ ഇല്ലേ. നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ അതാണ് നല്ലത് നമ്മുടെ ശരീരത്തിനും. ശരിയാണ്, അമ്മായിയെ കാണുമ്പോൾ തന്നെ അങ്ങനെ തോന്നുന്നുണ്ട്. അതായിരിക്കാം ഈ സൗന്ദര്യത്തിൻ്റെ രഹസ്യം. ഞാൻ പൊക്കിയടിച്ചു. പോടാ, ഞാൻ അത്ര മൊഞ്ചത്തിയൊന്നുമല്ല, നീ വെറുതെ ഓരോന്ന് പറയാതെ. എൻ്റെ അമ്മായി മൊഞ്ചത്തിയാണ്, വേറെ ആരേക്കാളും. ഒന്ന് പോടാ, ഓരോന്ന് പറയാതെ എന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ നിന്ന് അമ്മായി നടന്നു. പറമ്പിൻ്റെ ഏകദേശം നടുവിലായി ഒരു ചെറിയ കുളമുണ്ട്. അവിടേക്ക് അമ്മായി നടന്നു. ഞാൻ പിന്നെ അമ്മായിയുടെ അടുത്തേക്ക് നടന്നു. ഇതാണ് കുളം. മുമ്പൊക്കെ അലക്കും കുളിയൊക്കെ ഇവിടെയായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല. ഞാൻ പെട്ടെന്ന് പറഞ്ഞു, അമ്മായിക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഇവിടെ അലക്കാമല്ലോ. അപ്പോൾ ജാനേച്ചിക്ക് താല്പര്യമില്ല. അതാ എനിക്കെപ്പോഴും ഇതൊക്കെ ഒരു ഇഷ്ടമാണ്. അങ്ങനെ പലതും മിണ്ടിയും പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ കയറി. പ്രാർത്ഥനയും മറ്റുമൊക്കെ കഴിഞ്ഞ് അമ്മായി സോഫയിലിരുന്നു. അപ്പോഴാണ് ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് TV-യിൽ ഒരു ന്യൂസ് വന്നത്, കൊറോണ മൂലം എയർപോർട്ടെല്ലാം ബന്ദാക്കി എന്ന്. അമ്മായിക്കാണെങ്കിൽ അടുത്ത മാസം 15-ന് തിരിച്ചു പോകേണ്ടതാണ്. എല്ലാവരും പെട്ടല്ലോ അമ്മായി, എന്താണ് ചെയ്യുക, നമ്മുടെ ജീവൻ തിരിച്ചു കിട്ടുന്നത് തന്നെ ഭാഗ്യം. നമ്മളുള്ളിടത്ത് സേഫായി കഴിയുക, അത്ര തന്നെ. ശരിയാ, ലോകത്ത് എത്ര ആളുകളാണ് മരിച്ചു വീഴുന്നത്. അമ്മായി വീണ്ടും അടുക്കളയിലേക്ക് പോയി. അമ്മായിക്ക് മക്കളുടെ അടുത്ത് പോകാത്തതിൽ സങ്കടമുണ്ടോ? സങ്കടമൊക്കെയുണ്ട്, എന്താ ചെയ്യുക, എല്ലാവരുടെയും നന്മയ്ക്കല്ലേ സർക്കാരും മറ്റും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കിച്ചണിൽ ഞാനും അമ്മായിയെ സഹായിച്ചു. മട്ടൻ കുറുമയും വേഗം റെഡിയാക്കി. നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ പരസ്പരം ആഹാരം വിളമ്പി കഴിച്ചു. ഞാൻ പോകാൻ തിടുക്കം കൂട്ടിയപ്പോൾ അല്പം കൂടി കഴിഞ്ഞു പോകാം എന്നായി അമ്മായി. ഞാനും അത് മനസ്സിൽ വിചാരിച്ചു. അത്രയ്ക്ക് സമയം ഈ മുത്തിനെ ഇങ്ങനെ കാണാമല്ലോ. ഞാൻ കൈക്ക് മരുന്നിട്ട് തരാം അമ്മായി. ഓ, ഞാനത് മറന്നിടാ മോനെ, ഇങ്ങനെ മറന്നാൽ വേദന വീണ്ടും വരും. അമ്മായി പറഞ്ഞു. മരുന്നെടുത്തുകൊണ്ട് വന്നു. ഏകദേശം ഒരു 15 മിനിറ്റ് കൊണ്ട് ഞാൻ ആ മരുന്ന് കൊടുത്തു. സമയം 9:30 ആകുന്നു. ഞാൻ ഇറങ്ങുന്നു അമ്മായി. എന്നാ മോനെ എത്തിയിട്ട് വിളിക്കേ. ശരി അമ്മായി. ബൈക്കുമായി ഞാൻ വീട്ടിലേക്ക് തിരിച്ചു. പിന്നീട് പലപ്പോഴും അമ്മായി എന്നെ വിളിച്ചു. ഞാൻ അമ്മായിയായി വളരെയധികം അടുത്തു.